Hello, good morning. സമയം രാവിലെ ആറര ആയിട്ടുണ്ട്. അതിരാവിലെ തന്നെ എണീറ്റുണ്ടല്ലോ. നമ്മൾ ഇന്നത്തെ ദിവസം വലിയൊരു യാത്രയ്ക്ക് പോവുകയാണ്. നിങ്ങൾക്കറിയാവോ, നമ്മളുടെ ഇന്ത്യയും അതുപോലെ തന്നെ ഇന്തോനേഷ്യയും തമ്മിൽ വെറും നൂറ്റി അമ്പത് കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നൊരു ബോട്ട് പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് എനിക്ക് ഇന്ത്യയിലെത്താം. എങ്ങനെയാണെന്നല്ലേ, ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഇതുപോലുള്ള രസകരമായ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും വീണ്ടും സ്വാഗതം. എൻ്റെ ഈ പുറകിൽ തൂങ്ങിക്കിടക്കുന്ന സാധനം എന്താണെന്നറിയാമോ? ഇന്നലെ വൈകുന്നേരം ഞാനിവിടെ ഒരു ഷോപ്പിൽ പോയി വാങ്ങിയിട്ട് വന്നതാണ്. ഇന്നലെ ഞാൻ ആ ഷോപ്പിൽ പോയ കാഴ്ചകളൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ കണ്ടുപിടിച്ച് വരുമ്പോഴത്തേക്കും ഞാൻ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഉള്ളുള്ളേന്ന് പറയുന്നൊരു പോർട്ട് വരെ നമ്മളെത്തണം. അപ്പോൾ പോർട്ട് വരെ എത്താനുള്ള വഴി ഞാൻ കണ്ടുപിടിക്കട്ടെ. ഇനി മുതൽ അങ്ങോട്ടേക്കുള്ള നമ്മുടെ ഇന്തോനേഷ്യൻ യാത്രയിൽ സന്തത സഹചാരിയായി നമുക്ക് കൂടെ ഒരാളുകൂടി വേണം. അയാളെ തപ്പിയിട്ടാണ് ഞാനിതാ ഇവിടെ ഒരു ഷോപ്പിലേക്ക് വന്ന് നിൽക്കുന്നത്. അരേ, ഞാൻ പറഞ്ഞ സന്തത സഹചാരി ഇതാണ് കേട്ടോ. ഒരു ടെൻറ്റ് ടെൻറ്റ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പമാണ്. വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ഞാനിത് എങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ളത് കണ്ട് എനിക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. സോ അത് ഞാൻ പഠിക്കുകയാണ്. കാരണം ഈ ടൈപ്പ് ടെൻറ്റ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ യൂസ് ചെയ്ത ടെൻറ്റെല്ലാം ഡീകാത്ലോണിൻ്റെ ടെൻറ്റായിരുന്നു. അത് കുറേ കൂടി വ്യത്യസ്തമാണ്. ഇതാണ് കേട്ടോ ഇനി മുതൽ നമ്മളുടെ കൂടെ ഉണ്ടാകാൻ പോകുന്ന രണ്ടാൾക്ക് കിടക്കാൻ പറ്റുന്ന ടെൻറ്റ്. പച്ച കളറാണ് ഞാൻ എടുത്തത്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച കളർ അധികം ആളുകളിൽ അങ്ങനെ പെട്ടെന്ന് നോട്ടം എത്തില്ല. ഈ ചുവപ്പ് കളറുണ്ട്, അത് പിന്നെ പെട്ടെന്ന് ആളുകളിലേക്ക് നോട്ടം എത്തും. അത് ഭയങ്കര പ്രശ്നമാണ്. നമുക്കധികം വിസിബിലിറ്റി ഇല്ലാത്ത ടൈപ്പ് കളർ ചൂസ് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ. ടെൻറ്റും അതിൻ്റെ കൂടെ തന്നെ ഒരു മാറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അരേ എന്ന് പറയുന്ന ഇവിടെ തന്നെയുള്ളൊരു കമ്പനിയാണ്. A R E E I, ഇതാണ് ഈ ഒരു കമ്പനിയുടെ പേര്. ശരിക്കും ഉണ്ടല്ലോ നമ്മളുടെ ഈ സ്പോർട്സ് ഐറ്റംസ് ഇല്ലേ, അതെല്ലാം അത്യാവശ്യം നല്ല വിലക്കുറവിൽ. ഈ ഒരു ബാഗിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നേ ഇരുപത് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു അറുന്നൂറ് രൂപ ആ അത്രേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ആ ഒരു ടെൻറ്റും അതുപോലെ തന്നെ മാറ്റും കൂടി എനിക്കായത് എത്രയായിരുന്നു, ആ രണ്ടായിരം രൂപ, നിയർ ബൈ രണ്ടായിരം രൂപ അത്രയാണ് റേറ്റ് ആയത്. ഒരുപാട് സ്പോർട്സ് ഐറ്റംസ് ഇവർക്ക് ഇവിടെയുണ്ട്. അപ്പോൾ ഇവരുടെ ഷോപ്പിലോട്ട് ഞാൻ ആദ്യമേ ഒന്ന് Instagram ഇൽ മെസ്സേജ് അയച്ചതിന് ശേഷമാണ് വന്നത്. എന്തായാലും കൊള്ളാം, എനിക്കതൊരു എന്താ പറയുക ഭാഗ്യമായി, ലക്കായി അത് കിട്ടിയത്. Bye bye, thank you. Sure. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പോകാനുള്ള ഒരു വണ്ടികളോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ലേ. പിന്നെ പണി പാളുവോ? ആ, അവിടെ ഒരു ഓട്ടോ ചേട്ടനെ കാണുന്നുണ്ട്. നമ്മളുടെ ഇവിടുത്തെ ദേശീയ വാഹനമായിട്ടുള്ള അതാ ബൈക്കിൽ ഇത് കണക്ട് ചെയ്തേക്കുന്ന വണ്ടി കിട്ടി. ആ നാലാ നാൽപ്പതിനായിരം എൻ്റെ അമ്മേ റുപ്പീസാണ് കേട്ടോ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു ഇരുന്നൂറ്റി പത്ത് രൂപ സംതിങ്. കുഴപ്പമില്ല, രാവിലെ തന്നെയല്ലേ, ബാർഗൈൻ ചെയ്യുന്നു പയ്യ. കടൽ കയറി കിടക്കുന്ന ആ ഒരു ചെറിയ ചാലുകളൊക്കെ കടന്ന് നമ്മൾ നേരെ പോർട്ടിലേക്ക് ഓടുകയാണ്. ഇവിടെ നിന്ന് അറൗണ്ട് ഒരു ആറ് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ പോർട്ടിലേക്ക്. ഇതാ അങ്ങ് ദൂരെയായിട്ട് ബന്ദേ ആച്ചയുടെ മലനിരകൾ നമുക്ക് കാണാം. ഞാൻ ശരിക്കുമേ ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന ആ ഒരു ദ്വീപ് തന്നെയാണ് കേട്ടോ. ഇന്ത്യക്കടുത്ത് ഇത്രയും ഒരു പോയിന്റ് ഉള്ള സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് അവിടെ പോകണ്ടേ. കൂടാതെ നമ്മളുടെ ഇന്തോനേഷ്യയിലെ യാത്ര തുടങ്ങുന്ന സമയത്തെ നമുക്ക് എന്തായാലും ഇന്തോനേഷ്യയുടെ ഏറ്റവും വടക്ക് നിന്ന് തന്നെ കണ്ടു തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം കൂടിയാണ്. അങ്ങ് ദൂരെയായി കടലിന്റെ നടുക്ക് നിൽക്കുന്ന ആ ഒരു ഐലൻഡ് കണ്ടങ്ങൾ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മളിതാ പോർട്ട് ബിൽഡിങ്ങിന് ഫ്രണ്ടിലെത്തി. പോർട്ടിൻ്റെ ആ ഒരു ഗേറ്റും കടന്ന് ഇതാ ഞാൻ ഉള്ളിലേക്ക് വന്നു. അപ്പോഴത്തേക്ക് ഇവിടെ വണ്ടികളൊക്കെ ഒരുപാട് വന്ന് കിടപ്പുണ്ട് കേട്ടോ. ശരിക്കും സബാങ്ങിലേക്ക് പോകുന്ന ആൾക്കാരും അങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. അപ്പോൾ അവിടെ പോയി നമുക്ക് ആദ്യമേ ടിക്കറ്റ് എടുക്കണം. ഉള്ളിലോട്ട് പോയാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. വലിയ ഏരിയ ആണ് കേട്ടോ, ഒരുപാട് സ്ഥലമുണ്ട് പോർട്ടിന്. ഇഷ്ടം പോലെ പാർക്കിങ്ങും ശരിക്കും ഒരു പാർക്ക് പോലെയൊക്കെ ഉണ്ട് ഫ്രണ്ട് ഭാഗം. ഇവിടേക്ക് ശരിക്കും ബസ് സർവീസും ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എപ്പോഴാണ് ബസ്സിൻ്റെ ടൈമിംഗ് എന്നൊന്നും അറിയില്ല. നിങ്ങൾക്കറിയാലോ, ഇവിടെ ഫ്രീ സർവീസ് ബസ്സാണ് ഓടുന്നത്. ഇതാ ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. നല്ല തിരക്കാണല്ലോ. അത്യാവശ്യം വലിയ ക്യൂ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ പല കൗണ്ടറുകൾ ഉള്ളത് കൊണ്ട് രക്ഷയാണെന്ന് തോന്നുന്നു. നല്ല പുതിയ ബിൽഡിംഗ് ആണ്. നോക്കി നിങ്ങൾ, വലിയ ബിൽഡിംഗ് ആണ് കേട്ടോ. ടിക്കറ്റ് കിട്ടി കേട്ടോ നമുക്ക്. അതായത് ഇവിടെ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് നോർമൽ ഫെറി, മറ്റൊന്ന് ഫാസ്റ്റ് ഫെറി. ഇനിയിപ്പം നമുക്ക് അകത്തേക്ക് കയറണം. ബോർഡ് ഇവിടെ എഴുതിയിട്ടുണ്ട് ഫാസ്റ്റ് ഫെറി എന്ന് പറഞ്ഞിട്ട്. പിന്നെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അത്യാവശ്യം നേരത്തെ തന്നെ വന്നോളൂ. അതായത് ഞാനൊരു ആറരയായപ്പോൾ ഇറങ്ങിയത് കറക്റ്റ് ടൈമാണ്. കാരണം നമുക്ക് ആ വണ്ടി കിട്ടി ഇവിടെ വന്ന് ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് ഇപ്പം തന്നെ സമയം ഏഴര കഴിഞ്ഞു. ഇവിടെ പല ഫെറികൾ കിടപ്പുണ്ട് കേട്ടോ. ദാ ഒരെണ്ണം അവിടെയുണ്ട്, അതുകൂടാതെ ഇവിടെയുണ്ട്. ഏതാണ് ഇതിൽ ഫാസ്റ്റ്? ഇവിടെ നിന്ന് ഇങ്ങനെ സ്കാൻ ചെയ്ത് വേണം കയറാൻ വേണ്ടിയിട്ട്.
Hello.
Hi, India.
From India? Okay.
Okay, which one is fast ferry?
Yes.
That one.
Yes.
Okay, how much time it will take?
Uh, forty-five minutes?
Forty five minutes.
Yes.
Oh, okay. And normal ferry how much time?
Uh, I, I don't.
You don't know. <laughs> Okay okay, thank you.
<laughs> Okay. Thank you.
ഈ ഫാസ്റ്റ് ഫെറി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് അങ്ങെത്തും. പിന്നെ നോർമൽ ഫെറി ഉണ്ട്. എനിക്ക് തോന്നുന്നു അതിന് രണ്ട് മണിക്കൂറോ അതോ രണ്ടര മണിക്കൂർ. ഇന്നലെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഓട്ടോച്ചേട്ടനോട് ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞത് നാല് മണിക്കൂർ എന്നൊക്കെയാണ് കേട്ടോ. യെസ്, നമ്മൾ വീണ്ടും ഫെറിയിലേക്ക് കയറുകയാണ്. നമ്മളെ ശ്രീലങ്കയ്ക്ക് ശേഷം ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. പിന്നെ ഇനി ഇന്തോനേഷ്യയിൽ അങ്ങോട്ടേക്ക് പല ഐലൻഡുകളെ കണക്ട് ചെയ്യുന്നത് അവിടെ വേണമെങ്കിൽ ഇരിക്കാൻ തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. ഇത് നമ്മൾ മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന പോലത്തെ ഒരു ഫെറി അല്ല, കാരണം അതിനേക്കാളും കുറച്ചും കൂടി ചെറുതാണ്, സീറ്റുകളൊക്കെ കുറവാണ്. പക്ഷേങ്കിൽ നല്ല വൃത്തിയുള്ള ഫെറിയാണ് കേട്ടോ. കൊള്ളാം. ആളുകൾ ബോർഡിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. സീറ്റുകളൊക്കെ കണ്ടോ നിങ്ങൾ, അത്യാവശ്യം കുഷിനുള്ള നല്ല സീറ്റുകളാണ്. കുറച്ച് പൊക്കവും തടിയൊക്കെ ഉള്ളവർക്കാണെങ്കിലും കാലൊക്കെ നീട്ടി ഇരിക്കാനൊക്കെ പറ്റും. അതുകൂടാതെ ഉണ്ടല്ലോ ഇതിന് മുൻപിലും സീറ്റ് വരുന്നുണ്ട്. അതുകൂടാതെ മേളിൽ, അത് വി ഐ പി ടിക്കറ്റാണ്, മേളിലും ഇത് വരുന്നുണ്ട്. പല പോർഷൻസ് ആയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം സീറ്റുകൾ ഉണ്ട് കേട്ടോ. കയറി വരുന്ന ആളുകളുടെ ഉണ്ടല്ലോ കാറ്റഗറി തിരിച്ചിട്ട് എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടാണോ അതോ ഇങ്ങോട്ടേക്കാണോ ഒക്കെ ഇവർ തന്നെ തിരിച്ചു വിടുന്നുണ്ട് കേട്ടോ. ആൾക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂർ മുമ്പ് തന്നെ ബോർഡിങ് ഓൾമോസ്റ്റ് ഫുല്ലാകുമെന്ന് തോന്നുന്നു. നമുക്ക് ശരിക്കും ഇതിൻ്റെ മുമ്പിലോട്ടൊന്ന് പോയി നോക്കാം. ഇതിൻ്റെ മുമ്പിലത്തെ കാറ്റഗറി ഇതാ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. വലിയ സീറ്റിങ്ങിലൊന്നും വലിയ വ്യത്യാസമില്ല.
നമുക്ക് ടിക്കറ്റിൻ്റെ ഫെയർ ഒരു ലക്ഷം രൂപയാണ് കേട്ടോ ആയത്. ചില്ലറ കളിയല്ല, ഒരു ലക്ഷം രൂപയുടെ ടിക്കറ്റാണ്. പിന്നെ ഇത് സ്പീഡല്ലാതെ നോർമലാവുമ്പോൾ പതിനയ്യായിരം രൂപ കുറവുണ്ട് എന്നാണ് അവരെന്നോട് പറഞ്ഞത് എനിക്ക് മനസ്സിലായത്.
ഇത് ശരിക്കും നമ്മൾ ദുബായിൽ നിന്ന് വന്ന ഫെറീനേക്കാളും അത്യാവശ്യം നല്ല വൃത്തി നീറ്റ്നെസ് ഒക്കെ നമുക്ക് തോന്നുന്നുണ്ട്. അതുകൂടാതെ ഇതിൽ ലൈഫ് ജാക്കറ്റുകൾ കണ്ടോ നിങ്ങൾ, അതിങ്ങനെ ഓരോ ഇതിൻ്റെ മേലെ സീറ്റിനോട് ചേർന്ന് മേലെ ഭാഗത്ത് ഇൻ കേസ് അപകടങ്ങളുണ്ടായെങ്കിൽ ഇടാനായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ആൾക്കാരെല്ലാം ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗത്തെ കാഴ്ച കേട്ടോ. ഞാനേ അതിൻ്റെ മേലെ ഭാഗത്ത് കയറി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അന്നേരം എനിക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അതിന് ശേഷം കാണാമെന്ന് പറഞ്ഞ് നമുക്കെല്ലാം കാണിക്കാം. Thank you. Ferry എടുക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിതാ ബേക്കിൽ വന്നിരുന്നു. ഏറ്റവും ബേക്കത്തേന് തൊട്ട് മുമ്പിലുള്ള സീറ്റാണ് കേട്ടോ. എന്നോട് ജസ്റ്റ് ഈ ഒരു പോർഷനാണ് കാണിച്ചത്, സീറ്റ് നമ്പറൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു സീറ്റ് നമ്പറൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇതിലുണ്ടല്ലോ ശരിക്കും സീറ്റുകൾക്ക് നമ്പറുണ്ട്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് ഈ ഫ്ലൈറ്റിലെ പോലെ തന്നെയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയിരിക്കണം, ഇല്ലെങ്കിൽ നമ്മളെ എഴുന്നേപ്പിച്ച് വിടും. എനിക്ക് ആ മറ്റേ അവർ വന്നിട്ട് സീറ്റ് എൻ്റെ കറക്റ്റ് സീറ്റ് കാണിച്ചു തന്നെ ഷിപ്പ് എടുത്തിട്ട് വേണം എനിക്ക് എണീക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഈ എന്തൊരു സാധനം വിൽക്കുന്നുണ്ട് ഈ കഴിക്കാനുള്ളത്, ചോറാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൂടാതെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഇതുണ്ടോ, പുള്ളിക്കാരനിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നടന്ന് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നാൽപ്പത്തിയഞ്ച് മിനിറ്റേ ഉള്ളൂ, അപ്പോൾ ഒരു വലിയ ടൈമല്ല. ഒരു ലക്ഷം രൂപ പക്ഷേ വലിയൊരു എമൗണ്ടാണ്. പതുക്കെ നമ്മളുടെ ഫെറി ഇതാ അനങ്ങി തുടങ്ങി കേട്ടോ. ഇനി അടുത്ത നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ഇന്ത്യക്ക് അടുത്തേക്ക് എത്തിച്ചേരും. പുറത്തുണ്ടല്ലോ വേറെയും ഒരുപാട് ഇതുപോലത്തുള്ള ഫെറികളുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്തോനേഷ്യക്ക് പല ദ്വീപുകളുണ്ട്. ആ പലതിനെയും കണക്ട് ചെയ്തിട്ട് ഇതുപോലെ സർവീസുകളും നടക്കുന്നുണ്ട് കേട്ടോ. ഈ സബാങ്ങിലേക്കുള്ള ഫെറി രാവിലെ എട്ട് മണിക്ക്, പിന്നെ പതിനൊന്ന് മണിക്ക്, പിന്നെ മൂന്ന് മണിക്ക് അടുപ്പിച്ച് അങ്ങനെ എന്തോ ഒരു ടൈമിൽ ഫെറി സർവീസ് ഉണ്ട്. അതിൽ ഫാസ്റ്റ് ഫെറി എനിക്ക് തോന്നുന്നത് എട്ട് മണിക്ക് ആണ് ഉള്ളത്. പുറത്തേക്കുള്ള കാഴ്ച ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ബ്ലറാണ്. എൻ്റെ ഗ്ലാസ്സുകൾ ഒട്ടും ക്ലീൻ അല്ല കേട്ടോ. അത് വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള ടൂറിസ്റ്റുകൾക്ക്. എടുത്തു കഴിഞ്ഞു. വലിയ ആട്ടമൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിലുള്ള ആട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ താഴത്തെ ഡെക്കിൽ നിന്ന് മേലോട്ടേക്ക് നമുക്കിങ്ങനെ കയറി വരാം. അവിടെ സ്റ്റാഫ് ഇരിക്കുന്നതാണ് എന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് രണ്ടാമത്തെ നിലയുടെ ഒരു സ്റ്റെപ്പ് ഉള്ളത്. അതിനുശേഷം ഇവിടെ മറ്റൊരു സ്റ്റെപ്പും വരുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം ഉണ്ടല്ലോ, നല്ല കുലുക്കമുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, ഈ വി I P എന്നൊക്കെ പറയുന്ന കാറ്റഗറി അല്ലേ, ആ ഒരു കാറ്റഗറി പോലത്തെയാണ്. ഇവിടെ നിന്ന് പിന്നെ പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റും.
ഇതുണ്ട് നിങ്ങള് ഇങ്ങനെ പുറത്തൊരു ഡെക്ക് കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇരുന്ന് നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാൻ കൂടിയുള്ള സൗകര്യമുണ്ട്. ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ദാ ഇവിടെയാട്ടെ നമ്മളുടെ ഇന്തോനേഷ്യയുടെ പതാക ഇങ്ങനെ പാറി പറക്കുന്നുണ്ട്. നമ്മളുടെ ഇന്തോനേഷ്യയുടെ മെയിൻ ലാൻഡിനോട് നമ്മൾ ബൈ പറഞ്ഞു. ഇനിയിപ്പം ഇന്തോനേഷ്യയുടെ ഏറ്റവും അവസാനത്തെ ലാൻഡായിട്ടുള്ള നമ്മളുടെ സബാങ് ഐലൻഡ് ഇതാ അങ്ങ് ദൂരെയായിട്ട് നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിൽക്കുമ്പോഴേ. കണ്ടങ്ങള്, അതാണ് സബാങ്. മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ അവിടേക്ക് എത്തിച്ചേരും കേട്ടോ.
ഇതിന് കുറച്ചിപ്പുറയായിട്ട് നമ്മൾ ഈ കാണുന്ന ഐലൻഡ് പോലുള്ള പോർഷൻ ശരിക്കും അത് ഐലൻഡ് അല്ല കേട്ടോ, ഇന്തോനേഷ്യയുടെ മെയിൻ ലാൻഡ് കടലിലേക്ക് ഇറങ്ങിക്കിടക്കുന്നതാണ്. സുനാമി ഉണ്ടായ പ്രദേശം ഈ ഒരു ഭാഗമാണ് കേട്ടോ.
പക്ഷേങ്കിൽ ഇതാ അങ്ങ് ദൂരെ ആ ഒരു ഭാഗത്ത് കാണുന്ന അത് മറ്റൊരു ഐലൻഡാണ്. പക്ഷേങ്കിൽ അത് നമ്മളുടെ സബാങ്ങിനേക്കാളും ഈ ഒരു ഇന്തോനേഷ്യയുടെ മെയിൻലാൻഡുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഐലൻഡാണ് കേട്ടോ. എല്ലാ ഐലൻഡിലും മലനിരകളാണ് മെയിൻ ആയിട്ടുള്ളത്. അത് തന്നെയാണ് ശരിക്കും കടലിൽ കൂടെ ഇതിനെ കാണാനായിട്ടും നല്ലൊരു ഭംഗി. ആ ഐലൻഡിലൊക്കെ ആൾതാമസമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോണ്ടല്ലോ നമുക്ക് സബാങ്ങിന് മുകളിൽ ഇതാ കാർമേഘങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരു കൊടുമുടിയുടെ ഒക്കെ ടോപ്പില്. ദൈവമേ, മഴയാവാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ ഇന്ന് രാവിലെ ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ട് നമ്മളുടെ മെയിൻ ലാൻഡില്.
ശരിക്കും കിങ് കോങ് സിനിമയിലെ സ്കൾ ഐലൻഡിലോട്ടൊക്കെ യാത്ര നടത്തുന്ന ഒരു ഫീലാണ് എൻ്റെ മനസ്സിനുള്ളിൽ ഇപ്പോഴുള്ളത്.
ശരിക്കും ഈ ഒരു പോർഷൻ എന്തിനാണെന്നറിയാവോ? പുകവലിക്കാരായിട്ടുള്ള ആൾക്കാരില്ലേ, അവർക്ക് വേണ്ടിയിട്ട്. നമ്മൾ ബസ്സിലും കണ്ടതാണ് വരുമ്പം അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ ഏരിയ. ഈ ഒരു നാട്ടില് കുറേ ആളുകളും അങ്ങനെ വലിക്കാരായതുകൊണ്ട് അവർക്ക് വേണ്ട സൗകര്യം ഈ ഒരു ട്രാൻസ്പോർട്ടേഷൻ എല്ലാത്തിലും ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു തരത്തിൽ നമുക്കൊരു ഗുണമായി, നമുക്ക് അവരുടെ കൂടെ പുറത്ത് വന്നിരുന്ന് ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ ശ്രീലങ്കയിലേക്ക് പോയിട്ടുണ്ടായിരുന്ന അതിൻ്റെ അകത്ത് ഈ ഒരു ഷിപ്പ് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതുപോലെ പുറത്തേക്ക് വന്നിരിക്കാനുള്ള ഒരു സൗകര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഈ ഒരു ഭാഗത്തെ കടലും അതുപോലെ തന്നെ ശാന്തമാണ്. വലിയ കാറ്റോ അതുപോലെ തന്നെ വലിയ വലിയ തിരമാലകളോ ഒന്നുമില്ല. മേ ബി അത് ഇത്രയും അടുത്തുള്ള ഒരു ഉൾക്കടൽ റീജിയൺ ആയതുകൊണ്ട് ആയിരിക്കണം കേട്ടോ. ഷിപ്പിൽ നിന്ന് ബന്ദ ആച്ചെ ടൗണിനെ കാണുമ്പോഴല്ലോ ഞാൻ അന്നത്തെ സുനാമിയുടെ ദിവസം വീണ്ടും ഓർത്തു പോവുകയാണ് കേട്ടോ. ഇവിടെ കിടക്കുന്ന ഈ വെള്ളമല്ലേ വലിയ മലയുടെ രൂപത്തിലായിട്ട് ആ ഒരു ടൗണിലേക്ക് മുഴുവൻ അടിച്ചു കയറിയതും ആയിരങ്ങളെ കൊന്നൊടുക്കിയതും. പുറത്തുനിന്ന് നോക്കുമ്പോൾ ശാന്തമായിട്ട് തോന്നുമെങ്കിലും അടിയിൽ ഭൂമികുലുക്കം ഏത് സമയത്തും ഉണ്ടാകാൻ പറ്റുന്ന രീതിയിലുള്ള സ്ട്രക്ചറാണ് കേട്ടോ ഈ ഒരു കടലിനടിയിലുള്ളത്. അഗ്നിപർവ്വതത്തിൻ്റെ സ്ഫോടന ഫലമായിട്ടും പിന്നെ ടെക്ടോണിക് പ്ലേറ്റുകളുടെ മൂവ്മെൻറ്റും കൊണ്ടാണ് ഇവിടുത്തെ പല ദ്വീപുകളും ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മളുടെ ലക്ഷദ്വീപ് പോലൊന്നുമല്ല, ഇവിടുത്തെ ദ്വീപുകളിലെല്ലാം വലിയ വലിയ കൂറ്റൻ മലനിരകൾ നമുക്ക് കാണാവുന്നത്.
നാട്ടിൽ നിന്ന് ഇന്തോനേഷ്യയിലേക്ക് വരുമ്പം എനിക്ക് പ്ലാനിലുണ്ടായിരുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാ ഈ പറയുന്ന നമ്മളുടെ സബാങ് ഐലൻഡിൽ പോകണം, അവിടെ നിന്നും ഇന്ത്യയെ അടുത്ത് കാണണം എന്നുള്ളതൊരു എന്താ മെയിൻ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. ശരിക്കും അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആച്ചയിലേക്ക് വന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് പിന്നീട് നമ്മൾ സുനാമിയുടെ കാഴ്ചകളിലോട്ടും അതിൻ്റെ ഒരു ഇതിലോട്ടൊക്കെ പോയത്. അപ്പൊ അതിൻ്റെ ഒരു വിശദമായ എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. ശരിക്കും അന്നത്തെ ആ ഒരു ദിവസം ഈ കാണുന്ന കടൽ തിരകളില്ലേ, ഈ തിരകളൊക്കെ രണ്ടോ മൂന്നോ തെങ്ങിൻ്റെയോളം ഹൈറ്റിൽ ഉയർന്നു വന്ന് നമ്മളുടെ ബാക്കിൽ കാണുന്ന നമ്മളുടെ ബന്ദേ ആച്ചെ നഗരത്തെ അപ്പാടെ എടുത്തുകൊണ്ട് പോയതാണ്. ശരിക്കും അതിൻ്റെ ശേഷിപ്പുകളൊക്കെ ഈ കടലിൽ ഉൾക്കടലിൽ കിടന്നിരുന്ന വലിയ ഷിപ്പുകളൊക്കെ ഏകദേശം രണ്ടര കിലോമീറ്ററോളം ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ആ ഒരു കാഴ്ചയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. സബാങ്ങിൽ നിന്നും രാവിലെ പുറപ്പെട്ടു പോകുന്ന മറ്റൊരു ഫാസ്റ്റ് ഫെറി നമുക്കിവിടെ കാണാവേ. ശരിക്കും ഈ ഒരു ഫാസ്റ്റ് ഫെറിയും സ്ലോ ഫെറിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാവോ? ഈ സ്ലോ ഫെറിയിൽ വന്നിട്ട് ഇവര് വാഹനങ്ങളും അപ്പുറത്തേക്ക് ഉണ്ടാവും, നമുക്ക് അതിന് വലിയ സ്പീഡില്ല. അത് അറൗണ്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും. പക്ഷെ ഇത് ആളുകളെ മാത്രം കൊണ്ടുപോകുന്ന അത് കുറച്ച് വലിപ്പമുള്ള സാധനമാണ്. അതുകൊണ്ട് ഇതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമ്മൾ അങ്ങെത്തിക്കും. ഇവിടുന്ന് ഈ ഒരു ഭാഗത്തെ കടലുണ്ടല്ലോ, അത്ര അങ്ങോട്ട് എന്താ പറയുക സോഫ്റ്റ് അല്ല കേട്ടോ, അത്യാവശ്യം കുറച്ച് റഷാണ്. ഇവിടെ നമ്മൾ നേരെ ഉൾഭാഗത്തോട്ട് കാണുന്ന ആ ഒരു കടൽ ഭാഗങ്ങളില്ലേ, അത് ഇന്റർനാഷണൽ കപ്പൽച്ചാല് അങ്ങോട്ടേക്കാണ് വരുന്നത്. ശരിക്കും നമ്മുടെ മലാക്ക കടലിടുക്കിൽ നിന്ന് വരുന്ന ആ ഒരു കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ഓപ്പൺ ആവുന്നത് അവിടെ നിന്നാണ് കേട്ടോ.
കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനിൽ കൂടിയാണ് കേട്ടോ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ചിന്തിച്ച് നോക്കിയേ നിങ്ങൾ.
അതാ നമുക്ക് അങ്ങ് ദൂരെയായിട്ട് സ്ലോ ഫെറി കാണാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ചാട്ടമാണ്, അതുകൊണ്ടാണ് ഈ ക്യാമറ ഷെയ്ക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. ഐലൻഡിന്റെ ഭാഗങ്ങളെ ഇതാ നമുക്ക് അടുത്തേക്ക് വന്നു. ശരിക്കും ഉണ്ടല്ലോ, നമ്മള് ദൂരേന്ന് കണ്ടപ്പം ഉണ്ടായിരുന്ന അത്ര ചെറിയൊരു ഐലൻഡ് അല്ല ഇത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ. ദൈവമേ, ഇതിപ്പോ ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ പറ്റുമല്ലോ. നോക്കിയേ, വലിയ കൊടുമുടികളാണ് ശരിക്കും ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ദൂരെ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഐലൻഡ് അടുത്ത് പോലെ കാണാവുന്നത്. അതുകൂടാന്ന് പറഞ്ഞാൽ മലനിരകളുടെ താഴെയൊക്കെ ടൗൺ ആണെന്ന് തോന്നുന്നു. നമുക്ക് ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ. നമ്മൾ അവിടെ നിന്ന് നേരെ കാണുന്ന ഐലൻഡിലേക്ക് അടുക്കുകയല്ല ചെയ്യുന്നത്, ആ ഐലൻഡിനും തൊട്ട് സൈഡിൽ കൂടി നമ്മൾ ഈ ഐലൻഡിനെ കറങ്ങുവാണ് എന്ന് തോന്നുന്നു കേട്ടോ.
കാലാപാനിയിലൊക്കെ ലാലേട്ടൻ നീന്തി കയറിയ പോലത്തെ ഒരു ഐലൻഡ് കേട്ടോ. My God.
പതുക്കെ നമ്മളെ ഇതാ നമ്മളുടെ സബാങ്ങിന്റെ ഫെറിയോടടുത്തു. അത് അങ്ങ് ദൂരെയായിട്ട് നമുക്ക് ഫെറി ബിൽഡിംഗ് ഒക്കെ കാണാം. ഇവിടെ ഞങ്ങളുടെ ഈ അടുത്ത് വന്നപ്പോഴത്തേക്കുമാണ് കേട്ടോ ശരിക്കും സബാങ് എന്ന് പറയുന്ന ഐലൻഡ് എത്രമാത്രം വലുതാണ് എന്നുള്ളത് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും ഇത് അങ്ങറ്റം മുതൽ അങ്ങനെ കറങ്ങിയുണ്ട്. ഇത് നമുക്കൊരു ഒരു ദിവസം കൊണ്ട് മുഴുവനൊന്ന് നടന്ന് കവർ ചെയ്യാന്നൊക്കെ ഉള്ള വിചാരത്തിൽ ഞാൻ വന്നതാണ് കേട്ടോ. My God.
ഈ ദ്വീപിലെ ആളുകളെ മെയിൻ ലാൻഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ടാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അതിലേക്ക് ഇതാ പതുക്കെ ഷിപ്പ് അടുക്കുകയാണ്. അന്നേരപ്പത്തേക്ക് ആ ഒരു ഹോണൊക്കെ മുഴങ്ങി. ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ലഡാക്ക് പോർഷനില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഇന്തോനേഷ്യക്കാർക്ക് ഇവിടവും.
ശരിക്കും ഉണ്ടല്ലോ ആ ഒരു ഐലൻഡിന്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ കടൽ കയറി കിടക്കുന്ന ഒരു പോർഷൻ ഉണ്ട്, രണ്ട് സൈഡിലും ഐലൻഡായിട്ട്. അപ്പം അതിന്റെ അങ്ങോട്ടേക്കാണ് കേട്ടോ നമ്മൾ വന്ന് കയറിയേക്കുന്നത്. ഇതാ ഇവിടെയാണ് ശരിക്കും ആ അതിന് എക്സാക്റ്റ് നടുക്കായിട്ടാണ് നമ്മളുടെ പോർട്ടും ഉള്ളത്. അവിടെയെല്ലാം എനിക്ക് തോന്നുന്ന ടൗണോ വീടുകളോ താമസമോ എന്തൊക്കെയാണ്, പുകയൊക്കെ ഉയരുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നമ്മൾ അങ്ങനെ ഒരു ഐലൻഡിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പം നമുക്ക് നമ്മളുടെ സീറ്റിൽ പോയി ഇരിക്കാം. ശരിക്കുണ്ടല്ലോ ഇവിടെ ഇപ്പം പുറകിൽ ആളുകൾ കൂടി നിൽക്കുന്നില്ലേ, അവിടെ ഒരു ഡെഡ് ബോഡി കൂടി ഉണ്ട് കേട്ടോ. ബോഡി കൂടി കൊണ്ടുപോകുന്നുണ്ട്.
ശരിക്കും ചിലപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോയിട്ട് മരിച്ചിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. ലഗേജ് എടുക്കേണ്ട ആളുകൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ലഗേജ് എടുക്കാനായിട്ട് പോർട്ടേഴ്സായിട്ടുള്ള ആളുകളാണ് ഈ പച്ച ഡ്രസ്സ് ഇട്ട് വന്നേക്കുന്നില്ല അവരെ. പക്ഷേങ്കിൽ എല്ലാവരും ഒന്നും എണീക്കുന്നില്ല. ദൈവം, ഇതല്ലേ സബാങ്? ആ, ഇത് തന്നെയാണ് കേട്ടോ. എല്ലാവരും എണീറ്റ് ആള് ഇറങ്ങാനായിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്തോനേഷ്യയുടെ അടുത്ത ഐലൻഡിലേക്ക് കാല് വെക്കുകയാണ്. ഇവിടെ തടഞ്ഞു വീഴാതെ നോക്കണം, കാല് പൊക്കി വെക്കണം. ബ്രിഡ്ജിലോട്ട് കയറി ബ്രിഡ്ജിൽ നിന്നും നടന്ന് അത് അടുത്തൊരു എക്സ്പ്രസ് സാധനം പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ടല്ലോ. നമ്മളങ്ങനെ നമ്മളുടെ ഐലൻഡിലേക്ക് കാല് കുത്തി. യെസ്, വേണ്ട പൊന്നോ. അങ്ങ് ദൂരെയായിട്ടതാ നമുക്ക് നമ്മളുടെ ഇന്തോനേഷ്യയുടെ മെയിൻ ലാൻഡിനെ കാണാം. ഇവിടെ നോക്കുമ്പോൾ മെയിൻ ലാൻഡ് വളരെ ചെറുതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു സ്വപ്നം വീണ്ടും സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഇന്ത്യയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന സബാങ് ഐലൻഡിൻ്റെ മണ്ണിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു. ഇത് പുറപ്പെടാനുള്ളതാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മളങ്ങനെ പെട്ടെന്ന് ശടപടയെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവല്ല. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകണ്ടേ? തിരിച്ചു പോകാനുള്ള ഫെറിയുടെ ടൈമിങ് എപ്പോഴാണെന്നുള്ളത് അന്വേഷിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഓൾറെഡി ഇന്തോനേഷ്യയിൽ വിസയൊക്കെ എടുത്ത് വന്നതല്ലേ. അപ്പോൾ ഇത് ഇന്തോനേഷ്യനോട് ചേർന്ന് തന്നെ ഒരു ഐലൻഡാണ്. അതുകൊണ്ട് തന്നെ ഇനി പ്രത്യേകിച്ച് വേറെ പെർമിറ്റുകളോ അല്ലെങ്കിൽ വിസയോ ഇമിഗ്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് കൂളായിട്ട് ഇന്തോനേഷ്യയിലെ ഏതൊരു സ്ഥലത്തും സഞ്ചരിക്കുന്ന പോലെ തന്നെ നമുക്കും സഞ്ചരിക്കാൻ പറ്റും കേട്ടോ. വണ്ടിയൊക്കെ വേണോ ലഗേജ് എടുക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാരൊക്കെ വരുവേ. ഒരു കാര്യം ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കി, നിങ്ങൾ നല്ല നീല കളറ് വെള്ളമാണ് ഇവിടെ. അത് ഇത്ര ഇരുണ്ട് കിടക്കുന്ന സമയത്ത് തന്നെ അത്രയും നീല വന്നു. ദൈവമേ, ഞാൻ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇവിടെ മഴ പെയ്യുമോ എന്നുള്ളൊരു പേടി മാത്രമേ എനിക്കുള്ളൂ. ഓ, മഴ പെയ്യാണ്ടിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ പൊന്നു മഴയെ, നിനക്ക് മതിയായില്ലേ ഇനി? നോക്കിയ കാർമേഘങ്ങൾ. ഇന്തോനേഷ്യയിലെ ഏറ്റവും സുന്ദരമായ ഐലൻഡുകളിൽ ഒന്നാണ് നമ്മളുടെ ഈ സബാങ് എന്ന് പറയുന്നത്. പിള്ളേരുണ്ട്, പിള്ളേരൊക്കെ വന്നിട്ട് പൈസയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളെ ഈ ഒരു ഫെറിയിൽ കൊള്ളും കേട്ടോ. കുറേ ആൾക്കാർ വന്നിറങ്ങിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇവിടെ ഒരു എയർപോർട്ട് കൂടിയുണ്ട് കേട്ടോ. എന്താ അതിൻ്റെ ഫ്ലൈറ്റിൻ്റെ ടൈമിംഗ് ഒക്കെയാണ് ഈ കാണിച്ചേക്കുന്നത്. അവിടെ welcome to Sabang എന്ന് പറഞ്ഞിട്ടൊരു എഴുത്തൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാർ അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്കും welcome to Sabang. ആ കാണുന്ന അറൈവലിൻ്റെ ഗേറ്റ് ആണെന്ന് തോന്നുന്നു. നമുക്കിനിയിപ്പം ഡിപ്പാർച്ചറിൻ്റെ അടുത്തായിരിക്കുമല്ലോ ടിക്കറ്റ്സ് ഉണ്ടാവുക. അപ്പോൾ ഡിപ്പാർച്ചർ വരെ പോവാം. പോർട്ട് ബിൽഡിംഗ് അത്യാവശ്യം നല്ല വലുതാണ്. ഞാൻ അവിടെ പോയി അന്വേഷിച്ചു. അന്നേരം ഇപ്പം രാവിലെ എട്ട് മണിക്ക്, പതിനൊന്ന് മണിക്ക്, പിന്നെ അഞ്ച് മണിക്ക് അങ്ങനെയൊക്കെയാണ് ടൈമിങ് ഉള്ളത്. അത് ഈ ഒരു കാലാവസ്ഥയ്ക്കനുസരിച്ച് അതിൻ്റെ ഇതിലൊക്കെ മാറ്റം വരുമെന്ന് പറഞ്ഞേ. അപ്പം welcome to Sabang, ഇന്ത്യയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഇന്തോനേഷ്യയുടെ ഒരു ഭൂപ്രദേശം, ഒരു ഐലൻഡ്. ദാ ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ആദ്യമേ ഞാൻ ടൗണിലോട്ട് നടന്ന് അടുക്കുന്നു. അവിടെ നിന്ന് ഏതെങ്കിലും കടയിൽ കയറി ചായ കുടിക്കുന്നു. അതിനുശേഷം ബാക്കി എന്ത് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് പ്ലാൻ ചെയ്യുന്നു. ഈ മഴ പെയ്യാണ്ടിരുന്നാൽ മാത്രം മതിയായിരുന്നു കേട്ടോ.
ഇവിടെ നിന്ന് പുറത്തിറങ്ങിയ പാടെ ഉണ്ടല്ലോ ആളുകളിങ്ങനെ വരും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈക്ക് റെൻറ്റിന് എടുക്കുന്നുണ്ടോ ഒരു ദിവസം എന്നോട് ആയി ഒരു ലക്ഷം രൂപ, അതായത് നമ്മളുടെ അഞ്ഞൂറ്റി സംതിങ് രൂപ ആദ്യമേ പറഞ്ഞു. അതിന് ശേഷം പിന്നെ പറഞ്ഞു എൺപതിനായിരം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും അതൊന്നും നോക്കിയില്ല. ഞാൻ എന്തായാലും പുറത്തിറങ്ങി ഈ നാടുമായിട്ട് നമ്മളുടെ ഒന്ന് എന്താ പറയുക പരിചയപ്പെടട്ടെ, അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനം എടുക്കാവേ. നമ്മൾ സബാങ്ങിൻ്റെ മെയിൻ ടൗൺ ഏരിയയിലേക്ക് വന്നു. ആ ഇതാണ് ടൗൺ എന്ന് തോന്നുന്നു. ചായക്കട, ചായക്കട. പലതരത്തിലുള്ള ചെറിയ ചെറിയ കടകൾ നമുക്കിവിടെ കാണാം കേട്ടോ. എല്ലാം ചെറുതാണ്, വലിയ ബിൽഡിങ്ങുകൾ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇവിടെ ഇല്ല എന്ന് തോന്നുന്നു. ഇവിടെ പിള്ളേർ മീൻ പിടിച്ചിട്ട് പോകുന്ന കാഴ്ചയൊക്കെ കാണാം. അതായത് അവരുടെ കയ്യിലൊരു വല കണ്ടോ, ആ വലേൻ്റെ ഉള്ളിൽ മീനുണ്ട് കേട്ടോ. ഇവിടെയും പലചരക്ക് പച്ചക്കറി കടകളൊക്കെ ഉണ്ട്. ചീര മരമൊക്കെ വളരുന്ന സ്ഥലമല്ല, എന്നാലും ഇവർ കൃഷിയൊക്കെ ഉണ്ടായിരിക്കണം. അത് നമുക്ക് പോയി തന്നെ അന്വേഷിക്കാം, കാണാം. എന്തായാലും നടക്കുക തന്നെ നടക്കുക. നേരെ നമ്മൾ ഒരു ജംഗ്ഷനിലേക്കാണ് വരുന്നത്. ചെറിയൊരു ടൗണ്, ആ ടൗണിൻ്റെ ചെറിയൊരു ജംഗ്ഷൻ. അതുകൂടാതെ ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ ഇത് കണ്ടോ, നിങ്ങൾ മരം കൊണ്ടുണ്ടാക്കിയേക്കുന്ന മരത്തിൻ്റെ ഡോറുകളുള്ള ആ ഒരു ടൈപ്പ് ബിൽഡിങ്ങുകളൊക്കെ. ഇതാണെന്ന് തോന്നുന്നു ഇവിടുത്തെ മെയിൻ ഹൈവേ എന്ന്. ഇവിടെ ഉണ്ടല്ലോ ഈ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെ പറഞ്ഞ പരിപാടിയൊന്നുമില്ല. ഒന്നെങ്കിൽ നമ്മൾ തുക്കുക്ക് വിളിച്ച് പോകണം, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ബൈക്ക് റെൻറ്റിനെടുക്കണം. ഈ ഇന്ത്യൻ ലൈസൻസും വെച്ചിട്ട് ഇവിടെ ബൈക്ക് റെൻറ്റിനെടുത്ത് ഓടിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ. ഞാനേ കുറച്ച് ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് ആളുകളൊക്കെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതാണ് ഇവിടുത്തെ മാർക്കറ്റ് ഏരിയ എന്ന് തോന്നുന്നു. അതിന് ഇതിലൊന്ന് നടന്നൊന്ന് പരിചയക്കട്ടെ. അപ്പം മാർക്കറ്റ് ഏരിയയിലേക്ക് നമുക്ക് പോവാം. എന്താ മീൻ വെട്ടിക്കൊടുക്കുന്ന ഒരു മീൻ ചേട്ടനാണ് കേട്ടോ ഇത്. ഇത് നല്ല ആ കൊള്ളാം. ഇത് ഏത് എന്ത് ടൈപ്പ് മീനാണ് എന്തോ. അങ്ങോട്ടേക്കെല്ലാം അത് മീൻ തന്നെയാണ് കേട്ടോ. ഇവിടെ ചെമ്മീൻ അധികം ഉണ്ടെന്ന് തോന്നുന്നു. ദാ ചെമ്മീനൊക്കെ നമുക്കിവിടെ കാണാം. കൂന്തലുണ്ട്. എല്ലാവരും ആ ഒരു മാർക്കറ്റ് ഏരിയയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് റിട്ടേൺ വരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കണ്ടങ്ങൾ ഫുള്ള് വുഡൻ ബിൽഡിങ്ങുകളാണ്. നൈസ് ഉണ്ട് കേട്ടോ കാണാനായിട്ട്. കാരണം ഇവിടെ ഏറ്റവും അധികം കിട്ടുന്നത് മരമായിരിക്കണം. കാരണം ഈ കാട്ടിൽ ഇഷ്ടം പോലെ മരം കാണാനുണ്ട്. പച്ചക്കറി കടകൾ എന്തൊക്കെയാ അവരവിടെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. ചിലപ്പം welcome ചെയ്യുന്നതായിരിക്കാം. ആ എന്തൊരു എന്തോ നമുക്ക് എന്തായാലും welcome ആയിട്ട് എടുക്കാം. പിന്നെ ഇത് മീൻ മാർക്കറ്റ്. മീൻ മാർക്കറ്റിലെ മീൻ, ഇവിടുത്തെ മീൻ മാർക്കറ്റിൽ ഏത് തരം മീൻ കിട്ടും എന്നുള്ളത് നോക്കാം നമുക്ക്. ചൂരയാണ് കേട്ടോ, വലിയ വലിയ ചൂരയാണ്. അപ്പോൾ ചൂര വാങ്ങുന്ന ആൾക്കാരെയൊക്കെ കാണാം. നൈസ്, നല്ല ഫ്രഷ് മീനായിരിക്കണം. ഇനിയിപ്പം ഹലോ ഹായ്, പിന്നെ ദാ ഇവിടേക്ക് നടക്കുമ്പോൾ ഇവിടെയുമുണ്ട്. ഇത് രാവിലത്തെ ആ ഒരു മാർക്കറ്റ് ആണ് സജീവമായി നിൽക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഇവിടെ മീൻ മുറിച്ച് വെച്ചിട്ടുണ്ട് എല്ലാം. ഹാ നൈസ്. യെസ്, ചൂര തന്നെയാണ്. പിന്നെ നമ്മളുടെ കുഞ്ഞി മീനുണ്ട് കേട്ടോ. ഈ ഒരു മത്തിയുടെ ഒക്കെ കുട്ടീനെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ദാ ഇവിടെയും ചൂര തന്നെയാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് പച്ചക്കറികൾ, അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ മത്തിയുണ്ട് കേട്ടോ. മത്തിയല്ലത്, ചുവന്ന കളറ്. പക്ഷേ ഇത് എന്ത് മീനാണ്? ഇത് നമ്മുടെ നാട്ടിലുണ്ട് ഈ ഒരു ടൈപ്പ് മീൻ. ഇത് നമ്മുടെ അയലയാണ്. അത് കഷ്ണം മീൻ എന്തോ മുറിച്ച് വെച്ചേക്കുന്നതാണ്. നാം നെയിം
Berapa?
സൗംബിസ. ഓ, അങ്ങനെയാണ് കേട്ടോ ഈ ഒരു മീനിൻ്റെ പേര്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്. ഇന്ത്യ, ഇന്ത്യ. ആ ഹാ Malayali,
Muslim? Muslim? Malayali.
Malayali. Okay. ദാ അത് കഴിഞ്ഞിട്ട് അയ്യോ എൻ്റെ കവറൊക്കെ പറന്നു പോന്നാ. നല്ല കാറ്റുള്ള സ്ഥലമാണ്, മഴ എന്തായാലും വരും. ആ ഇവിടെ പച്ചക്കറി കടയുണ്ട്. ഇനി ഇവിടുത്തെ പച്ചക്കറികൾ എന്തൊക്കെയാന്ന് നോക്കാം. മെയിനായിട്ട് ചീര ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അതാ കുറച്ചധികം ചീരകൾ നമുക്കിവിടെ കാണാം. ഇതുണ്ട് നമ്മുടെ കപ്പയുടെ ഇലയില്ലേ, ആ ഒരു ഇല.
Ah, ini kangkung bayam, sawi, selada enak.
ഔ ഓ ആ ഇത് വേറെ ഏതൊരു പച്ചക്കറിയാണ്.
Ah, ini juga ada nih, nih, nih. Ya, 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 ya.
Okay. ഓ എന്തോ ഒരു പൂവുണ്ട് കേട്ടോ ഇവിടെ. ഇത് നോക്കി നിങ്ങള്.
Ah, ini enak mantap itu show.
ആ ഓക്കെ. ആ ഈ പൂ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. പിന്നെ പയർ മുളപ്പിച്ചതുണ്ട്. പിന്നെ എന്തോ ഒരു ഉണ്ടക്കായ്. ഈ കായ് ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
Hmm.
ഓക്കെ, ഇവിടുത്തെ നാരങ്ങ ഇതുപോലെയാണ് ഇരിക്കുക. പിന്നെ വഴുതനങ്ങ, കുട്ടി വഴുതനങ്ങകളുണ്ട്. ഈ സാധനം നമ്മുടെ നാട്ടിലുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരു സാധനം ഇതാണ്. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ എന്തായാലും കണ്ടിട്ടില്ല. പിന്നെ കപ്പളങ്ങയൊക്കെ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ.
Ah,
അതുകൂടാതെ ചോളം, പിന്നെ നമ്മുടെ അരി ചുട്ട സാധനം, പിന്നെ ഉണക്കമീൻ.
Ya, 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 yang apa tuh, yang apa tuh?
ഓ okay, nice. നമ്മുടെ കാജയില്ലേ, കാജയുടെ അപരനാണ് കേട്ടോ അത്. ആ അതുകൂടാതെ അതാ ഇവിടെ വന്നപ്പോഴത്തേക്കും ശംഖ്. ആ
Seafood.
sea food.
Seafood.
Okay, what it's called? Name
Apa?
name name
Ya, bahasa Aceh cu.
ആ ചൂ.
Hmm.
ഓ ചൂ എന്നാണ് കേട്ടോ ഈ ഒരു സാധനത്തിന് പറയുന്നത്.
Nyo nyo lagak nyo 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 nyo.
Okay, കക്കയാണ്. Okay, sea food, sea food.
Seafood, seafood.
Okay, നമ്മളുടെ കക്കയുടെ തന്നെ വേറൊരു ടൈപ്പ് സാധനം.
Nyo padu.
കൊള്ളാം, നൈസ്.
Uh, You from?
I am from India.
Ah, Korea.
India.
India, yes.
English, do you know English?
Ah, little no.
Little bit. Okay, nice. അധികം കച്ചവടക്കാരൊന്നുമില്ല കേട്ടോ. ഇവിടുത്തെ പ്രധാനപ്പെട്ട പച്ചക്കറി കച്ചവടക്കാർ ഇതാ ആ കാണുന്ന ചേച്ചിയാണ്. പുള്ളിക്കാരി വിളിച്ച് ഈ ഫെറിക്ക് അവിടെ നിന്ന് വന്ന ആൾക്കാരൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഇതാ ഇന്നത്തെ ഫ്രഷ് സാധനം വന്നിട്ടുണ്ട്, വാങ്ങിക്കോ വാങ്ങിക്കോ എന്നുള്ളത്. ഇവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്. നമുക്ക് തൽക്കാലം ഹോട്ടലിൽ കയറി എന്തെങ്കിലും കഴിക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. ഹലോ, ഇവിടെ കഴിക്കാനായിട്ട് നമുക്ക് നൂഡിൽസ് പിന്നെ എന്തെല്ലാം സാധനങ്ങളൊക്കെയുണ്ട്. സമൂസ പോലെ പച്ച കളറിലുള്ളൊരു സാധനം കൂടി കാണാം കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളെ എനിക്ക് കിട്ടി. അപ്പോൾ പുള്ളിക്കാരി എനിക്ക് കഴിക്കാനുള്ള സാധനം ആ
Ah,
no this one, this is and
Uh, this is fish, and this is potato grill.
no rice and that one fire.
Rice, uh, pocho.
Oh pocho, okay, that's not needed.
This is balado.
Okay.
Ya apa aja dek?
ആ അപ്പോൾ ചോറെടുത്തു, ഈ കറി എടുത്തു, കൈ കഴുകാനുള്ള പാത്രം വന്നു, കൈ കഴുകി. ഇനിയിപ്പോൾ ചോറ് കഴിക്കാം. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒന്നും പൈസ ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടെ എത്ര ആകും എന്നുള്ളത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് സ്പൈസിയാണ്, അതുകൂടാതെ മധുരമുണ്ട്, ചെറിയ രീതിയിൽ മധുരമുണ്ട്, എന്നാലും വലിയ മധുരമില്ല. ഇതല്ല, അത്യാവശ്യം മധുരമുണ്ട്. മീൻകറിക്കൊക്കെ മധുരം ഒന്ന് ചിന്തിച്ച് നോക്കി നിങ്ങൾ. ഈ ഒരു ഐലൻഡിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്തുള്ള പോയിന്റ് സീറോ കിലോമീറ്റർ എന്നാണ് കേട്ടോ അതിനറിയപ്പെടുന്നത്. അപ്പം അവിടേക്കുള്ള ദൂരം ഞാൻ എടുത്തു വെച്ച് നോക്കിയേ, നോക്കുമ്പോഴത്തേക്കും നിങ്ങൾ നോക്ക്, ഞാൻ നോക്കി ഞെട്ടി. മുപ്പത്തിരണ്ട് കിലോമീറ്റർ, അതായത് ഒരു കിലോ ഒരു മണിക്കൂർ അടുപ്പിച്ച് നമുക്ക് ഇവിടെ നിന്ന് ഓട്ടമുണ്ട്. അത്ര ചെറിയ ഐലൻഡ് അല്ല കേട്ടോ ഇത്, മുപ്പത്തിരണ്ട് കിലോമീറ്ററൊക്കെ ദൂരമുള്ള ഐലൻഡാണ്.
Belum Lontong. Indonesian Lontong eh.
Okay, ഈ അപ്പൂപ്പനെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയതാണ്. ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Ah.
ഇവിടെ നിന്ന് ഈ ഗ്രാമങ്ങളിലൊക്കെ കറങ്ങുക, ഈ ഒരു ദ്വീപ് മൊത്തം കറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നടന്നിട്ട് നമുക്ക് ഒരിക്കലും പോസിബിൾ ആവില്ല. ഒന്നാമത്തെ കാര്യം മലനിരകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മൾ അധികം ദിവസം ഇവിടെ നിൽക്കുന്നില്ല. അതുകൂടാതെ ഒരു ട്രാൻസ്പോർട്ടേഷനുള്ള വേറൊരു പരിപാടിയില്ല. ഇവിടെ ഒരു ദ്വീപായതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ റൂട്ടിലൊക്കെ ആളുകളും കുറവായിരിക്കും. സോ ഞാൻ എന്താക്കും എന്നുള്ള കാര്യം ഇങ്ങനെ ചിന്തിച്ച് ഒരു കോഫി കൂടി പറഞ്ഞായിരുന്നു. ഒരു കോഫി കൂടി തീർന്നു, ഇനിയിപ്പോൾ അടുത്തൊരു കോഫി കൂടി പറയേണ്ടി വരും. ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ അവിടെ അപ്പൂപ്പനോട് വർത്താനമൊക്കെ പറഞ്ഞിട്ട്. അതുകൂടാതെ ഉണ്ടല്ലോ നമ്മളുടെ വരവ് ആഘോഷമാക്കി മഴ അങ്ങോട്ട് തിമിർത്ത് പെയ്യാനും കൂടി തുടങ്ങിയിട്ടുണ്ട്. ഹായ്, സന്തോഷമായിരിക്കണോ? പെട്ടല്ലോ ദൈവമേ.
ഫുഡിൻ്റെ പൈസ വിചാരിച്ച പോലെ വലിയ എമൗണ്ട് വന്നില്ല, നൂറ് രൂപ നമ്മുടെ നാട്ടിലെ.
പക്ഷേങ്കിലുണ്ടല്ലോ മഴയ്ക്ക് അങ്ങനെയൊന്നും നമ്മളെ തോപ്പിക്കാനാവില്ല കേട്ടോ. ആ നമ്മൾ ഇതല്ല ഇതിനപ്പുറവും ചാടിക്കടന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നടക്കുകയാണ്. എൻ്റെ ബാഗ് ഞാൻ ആ ഒരു കടയിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാകുന്നവരെ നമുക്ക് നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. കാഴ്ചകളിലോട്ട് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ വീടുകൾ ഞാൻ ആദ്യമേ നിങ്ങളെ കാണിച്ചു തരാം. ദാ ഇങ്ങനെയുള്ളതാണ്. തകരമേഞ്ഞത് ആണ് മെയിനായിട്ട് വീടുകളുള്ളത്. പിന്നെ ഇതിൻ്റെ മതിലുകൾ വന്നിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ചുവരുകൾ വന്നിട്ട് ഇതിപ്പം സിമൻറ്റ് കൊണ്ട് ഇവരെന്തോ ചെയ്തിട്ടുണ്ട്. പക്ഷേ നോർമലി വുഡൻ ആയിരിക്കും.
ഞാനേ തിരിച്ച് വീണ്ടും ദാ ഒരു ജംഗ്ഷനിലേക്ക് വന്നു. എന്തും വരട്ടെ എന്ന് തീരുമാനിച്ചു. എന്തായാലും ഞാൻ നടക്കാൻ തീരുമാനിച്ചു കേട്ടോ. ജസ്റ്റ് ദാ ഈ ഒരു റൂട്ട് ഇങ്ങനെ നടക്കുവാണ്. ഹായ്. നേരെ നമ്മൾ ഇവിടെ നിന്നൊരു ആറര കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ടൗൺ ഏരിയ, സബാങ്ങിൻ്റെ പ്രധാന ടൗൺ ഏരിയ അതാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു നിങ്ങളോട് ഒരു എയർപോർട്ടൊക്കെ ഉണ്ടെന്ന്. അതൊക്കെയുള്ളത് ആ ഒരു ഭാഗത്താണ്. അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ വഴി നമുക്ക് കിട്ടാതിരിക്കില്ല. എന്തായാലും വാ, നമ്മളെ ഈ ഒരു ഐലൻഡ് കാണാനായിട്ട് വന്നതല്ലേ, നമുക്ക് നടന്ന് തന്നെ കാണാം പറ്റുന്നത്രയും ഇല്ലേ. സബാങ്ങിൻ്റെ വീടുകൾ പൊളിഞ്ഞൊരു ഒമിനി വാന്. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവിടെയുള്ള ആളുകൾ പ്രധാനമായിട്ടും മരം കൊണ്ട് തന്നെയാണ് വീടുകൾ ഉണ്ടാക്കുന്നത് എന്നത് കണ്ടോ. ഇവിടേക്ക് എത്തിയപ്പോഴത്തേക്കും നമുക്ക് ആ ഒരു മരത്തിൻ്റെ ചുവരുകളൊക്കെ കാണാം. പിന്നെ വലിയ ഡിഷ് ഇതാണ് കേട്ടോ ഇവിടെ ടി വി കാണാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൂടെ നമ്മുടെ നാട്ടിൽ പണ്ട് ആ ഒരു കമ്പ് കുത്തി വെച്ചേക്കുന്ന പോലത്തെ സാധനമില്ലായിരുന്നു പണ്ട് ദൂരദർശനൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്, ആ ഒരു ആൻറ്റിനയും ഇവിടെയുണ്ട്. ആ എന്തായാലും നമ്മൾ അങ്ങനെ രസകരമായ കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ മുമ്പോട്ടേക്കുള്ള കാഴ്ചകൾ എന്താവും, മുമ്പോട്ടേക്കുള്ള അവസ്ഥകൾ എന്താകുമെന്ന് ഓർത്തിട്ട് നിങ്ങൾക്ക് വല്ല ടെൻഷനുണ്ടോ? എനിക്ക് ടെൻഷനൊന്നുമില്ല കേട്ടാ. എന്തായാലും അധികം ടെൻഷൻ അടിക്കണ്ട, നല്ല ആളുകളാണ് എന്ന് തോന്നുന്നു. പിന്നെ ഇതൊരു ദ്വീപാണ്, ദ്വീപിലെ ആളുകളൊക്കെ പൊതുവെ നല്ല ആൾക്കാരായിരിക്കും. എന്തായാലും ഇനി മുമ്പോട്ടേക്ക് എന്താണ്, ഇനിയിപ്പം ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും, മഴ പെയ്യുമോ, നമുക്ക് കാഴ്ചകളിലോട്ടൊക്കെ പോകാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. ഞാൻ എന്തായാലും ഇതാ ഈ ഒരു നടു റോട്ടിൽ ഇതാ ഈ ഒരു മസ്ജിദിൻ്റെ മുമ്പിൽ ആരെങ്കിലൊക്കെ നമുക്ക് വീണ്ടും കൊണ്ടുവന്ന് തരണേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളുടെ ഇന്നത്തെ കാഴ്ച ഇതാ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പം ഈ ഒരു ഐലൻഡിൻ്റെ വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ തേടി കണ്ടുപിടിക്കുന്ന കഷ്ടപ്പെടുന്ന കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും സ്നേഹം മാത്രം. Bye bye. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.